ചിലർ ചോദിക്കും, ആ ത്വരീഖത്ത് ശരിയാണോ, ഈ ത്വരീഖത്ത് ശരിയാണോ, അതിലെന്താ കുഴപ്പം? അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഉലമാ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത് സുന്നത്തല്ലേ ഉള്ളൂ. അപ്പം പിന്നെ അത് പറ്റുമോ ഇത് പറ്റുമോ എന്ന് ചോദിക്കേണ്ട കാര്യം ഇല്ല. ഒഴിവാക്കിയതെല്ലാവരും അങ്ങ് ഒഴിവാക്കുക തന്നെ. അപ്പോൾ ഒരു ഇജാസത്ത് എവിടുന്നാലും വാങ്ങി യാ ഹയ്യ യാ ഖയ്യൂം ചൊല്ലിക്കോളി എന്ന് പറയുമ്പോഴേക്ക്, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം ചൊല്ലിക്കോളി എന്ന് പറയുമ്പോഴേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ പിറ്റേന്ന് മൂപ്പരും ഷെയ്ഖായി മാറും. അങ്ങനെയുള്ള അവസ്ഥകൾ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെ പഴയ കാലത്ത് തന്നെ ഈ ഒരു മേഖലയെ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച മഹാനായ ഇമാം ഗസാലി തങ്ങൾ തന്നെ ഈ രൂപത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി വളരെ കൃത്യമായി അടയാളങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതേസമയത്ത് ഉലമാ അംഗീകരിക്കാത്ത ഒരൊറ്റ ആളുടെ പിന്നാലെയും പോകേണ്ടതില്ല. കാരണം ഈ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അത് ഫർളല്ല, ത്വരീഖത്ത് സുന്നത്താ. അപ്പൊ സുന്നത്തായത് ചിലർ ചോദിക്കും, ആ ത്വരീഖത്ത് ശരിയാണോ ഈ ത്വരീഖത്ത് ശരിയാണോ, അതിലെന്താ കുഴപ്പം? അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഉലമാ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത് സുന്നത്തല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ അത് പറ്റുമോ ഇത് പറ്റുമോ എന്ന് ചോദിക്കേണ്ട കാര്യം ഇല്ല. ഒഴിവാക്കിയതെല്ലാവരും അങ്ങ് ഒഴിവാക്കുക തന്നെ. മഹാനായ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം സുൽത്താനുൽ ഉലമ റളിയല്ലാഹു അൻഹു അവരുടെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഫഖീഹും മഹാപണ്ഡിതനുമായിരുന്നു. അവരുടെ കാലത്താണ് അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു അൻഹു അവർകളും ജീവിക്കുന്നത്. അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു അൻഹുവിൻ്റെ മജ്ലിസിലേക്കും ദിക്റിലേക്കും അവിടുത്തെ ഖാൻഗായിലേക്കൊന്നും ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം എന്നവർ പോകാറില്ല. കാരണം അവർക്ക് അതിന് പോകേണ്ട ആവശ്യമില്ല, അതല്ല മൂപ്പരുടെ ജോലി. അപ്പൊ ആൾക്കാർ പറഞ്ഞു ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ ഷാദുലി ഇമാമിനെ എതിർത്തിട്ടുണ്ട് എന്ന്. അപ്പൊ മൂപ്പര് ഷാദുലി ഇമാമിൻ്റെ മജ്ലിസിൽ ചെന്നു, ഷാദുലി ഇമാമ തങ്ങളുടെ പ്രഭാഷണങ്ങൾ കേട്ടു. പുറത്തേക്ക് വന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഹലുമ്മു ഇലാ ഹാദിഹിൽ കലിമാത്തിൽ ഖരീബിൽ അഹദി മിനല്ലാഹ്. ഇത് നല്ല ശരീഅത്തനുസരിച്ചുള്ള ദീനിൽ തെറ്റില്ലാത്ത ശരീഅത്ത് മുറുകെ പിടിച്ചുകൊണ്ടുള്ളൊരു വഴി മാത്രമാണ്, അതുകൊണ്ട് ഇതിലേക്കെല്ലാവർക്കും വരാം എന്ന് വിളിച്ചു പറഞ്ഞു. അതിനെപ്പറ്റി ചില ആളുകൾ ഷാദുലി ഇമാമിനെ എതിർത്തിരുന്നു എന്ന് പറഞ്ഞു. എതിർത്താ പിന്നെ അംഗീകരിക്കുമോ? അപ്പോൾ ഉലമാ ശരീഅത്തനുസരിച്ച് ജീവിക്കുന്ന എല്ലാ ഔലിയാക്കന്മാരെയും അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും ശരീഅത്തനുസരിച്ച് ജീവിക്കാത്തവർ ജസ്ബിൻ്റെ ഹാലിലുള്ളവരോ മറ്റോ ആണോ എന്നറിയാത്തത് കൊണ്ട് അത്തരം ആളുകൾ ആരും കുറ്റം പറയാനും പോയിട്ടില്ല.
അതേസമയത്ത് അവാമുന്നാസിനെ അടുപ്പിക്കേണ്ടത് ഉലമായിലേക്കാണ്, അല്ലാതെ ഔലിയാക്കന്മാരിലേക്ക് അല്ല. ഔലിയാക്കന്മാരിൽ നിന്ന് തബറുക്ക് വാങ്ങാനും ദുആ ചെയ്യാനും അങ്ങനെയാണ് ഔലിയാവിൻ്റെ അടുത്ത് പോകുന്നത്. ഇൽമു പഠിക്കാനും മസ്അല ചോദിക്കാനും ഉലമാവിൻ്റെ അടുത്താണ് പോകേണ്ടത്. മജ്സൂബുകളായ ആളുകളാണെങ്കിൽ, അറിയപ്പെട്ട അവർക്ക് ജസ്ബ് തന്നെയാണ് എന്ന് ബോധ്യമുള്ള ആളുകളാണെങ്കിൽ അവരെടുത്ത് പോകാം. ദുആ കിട്ടും, ബറക്കത്ത് കിട്ടും. ദുആ ചോദിക്കണ്ടെന്നാ, ചോദിക്കണ്ട. ചോദിച്ചാൽ ചിലപ്പോൾ കണ്ണ് പൊട്ടിപ്പോട്ടെ ബഹയാ എന്ന് പറയും. കണ്ണ് പൊട്ടിപ്പോട്ടെ എന്ന് പറഞ്ഞാൽ നീ വിചാരിക്കും സാധാരണ കണ്ണാന്ന്, അപ്പം നിന്റെ കണ്ണ് പൊട്ടിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ആ മാതിരി ദുആ ചോദിക്കണ്ട എന്നാണ് മജ്സൂബുകളുടെ അടുത്ത് ചെന്നാൽ. പക്ഷെ ചിലപ്പോൾ ചോദിക്കാതെ എന്തെങ്കിലുമൊക്കെ നല്ലത് കിട്ടും. ഇമാം സുയൂത്തി, അബ്ദുറഹ്മാൻ സുയൂത്തി റളിയല്ലാഹു അൻഹു 900 ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ആളാണ്. അവർ പറയുന്നു, എനിക്ക് 5 വയസ്സായപ്പോൾ വാപ്പ മരിച്ചു പോയിട്ടുണ്ട്. അതിനു മുമ്പ് ഒരിക്കൽ എന്നെ വാപ്പ നഫീസത്ത് ബീവിയുടെ ജാറത്തിൽ സിയാറത്തിന് കൊണ്ടുപോയിരുന്നു. അന്നൊരു മജ്ദൂബ് എൻ്റെ തലയിൽ കൈവച്ചിട്ട് ദുആ ചെയ്തു. ആ ദുആഇൻ്റെ കാരണം കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ വളർച്ചയുണ്ടായിട്ടുള്ളത് എന്ന്. അങ്ങനെ മജ്ദൂബുകളിൽ നിന്ന് ചിലപ്പോ കിട്ടിപ്പോകും, പക്ഷേ അവരോട് ദുആ ചോദിക്കരുത് എന്ന്. പിന്നെ ചിലപ്പോൾ അവരുടെ ഭാഷകൾ പലതുമായിരിക്കും. എന്നാളൊരാൾ പറഞ്ഞു, ഒരു മജ്ദൂബിനെ കാണാൻ വേണ്ടി ചെന്നപ്പോ മൂപ്പര് പറയുന്നുണ്ട് പോ വന്നേന്ന് പറഞ്ഞു. അപ്പോ ആളുകൾ വിചാരിച്ചു ഇതെന്ത് ചീത്ത പറയുന്ന ആളാണ്. അവർ രണ്ട് ലക്ഷ്യ, ഒന്ന് അങ്ങനൊക്കെ പറയുമ്പോൾ ഈ ആളുകൾ ഒഴിഞ്ഞു പോയിക്കൊള്ളും, മറ്റൊന്ന് പോയ ആൾക്കും ലേശ വിവരമുള്ള ആളാണ്. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഞാൻ വന്നത് അതിന് തന്നെയാണ്, ആ പന്നി ഒന്ന് പോയി കിട്ടണം. അപ്പൊ ഒരു ദുആ ആയിട്ട് മൂപ്പര് പരിഗണിച്ചതിന് ആമീൻ, എൻ്റെ ശരീരത്തിലുള്ള ഈ പന്നിയത്തും നായിയത്തും അങ്ങനെയുള്ള ദുഷിച്ച സ്വഭാവങ്ങൾ മാറിക്കിട്ടണം, അതിനുവേണ്ടിയുള്ള മൂപ്പരുടെ ദുആ ആണ് എന്നർത്ഥം വെച്ചു. അങ്ങനെയുള്ള ഭാഷകൾ പക്ഷെ അറിയാനും ഉൾക്കൊള്ളാനും കഴിയാത്ത ആളുകൾ ഒരിക്കലും തന്നെ അത്തരം ആളുകളെ സമീപിക്കരുത്. തുണിയുടുക്കാതെ നടക്കുന്ന ചില ആളുകളുണ്ട്, ഔറത്ത് കാണാൻ പറ്റൂലല്ലോ. അപ്പൊ തുണിയുടുക്കാൻ നടക്കുന്ന ആളുകളുടെ അടുത്ത് പോകാൻ പറ്റൂല. അപ്പൊ അവര് വലിയ ആളുകളല്ലേ, വലിയ ആളുകൾ നാട്ടിൽ ഇരുന്നോട്ടെ എന്നാണ്. അവരാരും ശല്യം ചെയ്യാനും പോകണ്ട. കഴിയെങ്കിലും തുണി വാങ്ങിച്ചവർ കുടിപ്പിച്ചു കൊടുക്കുക. ജസ്ബായാലും ഭ്രാന്തായാലും രണ്ടും ബുദ്ധി നഷ്ടപ്പെടുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഒന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിന്തിച്ച് ദിക്റിലായി ലയിച്ച് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ വൈബ്രേറ്റ് ചെയ്തു പോകുന്നതാണ് ജസ്ബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അത് മംദൂഹാണ്.
മറ്റു വേറെന്തെങ്കിലും ദുനിയാവിൻ്റെ വിഷയത്തിലുള്ളവനാണെങ്കിൽ അവൻ ഭ്രാന്തനാണ്. അവർക്ക് തക്ലീഫില്ല, ഇവർക്കും തക്ലീഫില്ല. അവർ നിസ്കരിക്കേണ്ടതില്ല, അതുപോലെ ഇവരും നിസ്കരിക്കേണ്ടതില്ല. നിസ്കരിക്കാൻ കഴിയില്ല. കാരണം ആഖിലും ബാലിഗായിട്ടല്ല, ആഖിലായിട്ടുള്ള ആൾക്കല്ലേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. ഇന്ന് ഇതെല്ലാം കലക്കി മറിച്ച് എന്താണ് ഹക്കും ബാത്തിലും എന്നറിയാതെ മശായിഖന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് കുറേ കാലം കൂടെ നടക്കുമ്പോൾ ചില ദിക്റുകൾ കൊടുക്കും. ആ ദിക്റുകൾ ചൊല്ലി ചൊല്ലി ഉഷാറാവുമ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ കൊടുക്കും, പിന്നെ കൂടുതൽ കൊടുക്കും, അങ്ങനെ മുരീദാക്കും. പിന്നെയും കുറേ കാലം കഴിഞ്ഞാൽ മുരീദുമാരെ കൂട്ടത്തുനിന്ന് ഒരാളെ ഖലീഫയാക്കും. പിന്നെ ആ ഖലീഫ മൂത്ത് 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 പിന്നെ ഷെയ്ഖാകും. ഷെയ്ഖാകുമ്പോൾ അവർ വലിയ ഫഖീഹും എല്ലാ മസ്അലകളും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ആളും, ഏത് യുക്തിവാദി വന്നാലും വഹാബി വന്നാലും മൗദൂദി വന്നാലും അവരോടൊക്കെ ഖണ്ഡിക്കാൻ കഴിയുന്ന, അഖീദ പിഴച്ചു പോകുന്ന ആളുകളെ രക്ഷിക്കാൻ കഴിയുന്ന ആളായിരിക്കണം ഷെയ്ഖ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇജാസത്ത് എവിടുന്നാലും വാങ്ങി യാ ഹയ്യ യാ ഖയ്യൂം ചൊല്ലിക്കോളി എന്ന് പറയുമ്പോഴേക്ക്, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം ചൊല്ലിക്കോളി എന്ന് പറയുമ്പോഴേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ പിറ്റേന്ന് മൂപ്പരും ഷെയ്ഖായി മാറും. അങ്ങനെയുള്ള അവസ്ഥകൾ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെ പഴയ കാലത്ത് തന്നെ ഈ ഒരു മേഖലയെ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ച മഹാനായ ഇമാം ഗസാലി തങ്ങൾ തന്നെ ഈ രൂപത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി വളരെ കൃത്യമായി അടയാളങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അത് ലോകത്ത് കഴിഞ്ഞ എല്ലാ ഔലിയാക്കന്മാരും മശായിഖന്മാരും ഉലമാവും അവരത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അവർ സൂഫിയത്തിന്റെ ഏറ്റവും വലിയ നേതാവാണ്. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പക്ഷേ സൂഫിയായിട്ടാണ് അറിയപ്പെടുന്നത്. അവരേറ്റവും വലിയ ഫഖീഹുമായിരുന്നു. അതുകൊണ്ടാണ് ഹല്ലാജ് അവരുടെ ആ വിധി വരുന്ന സമയത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ഖാദിയുടെ കോട്ടെടുത്തിട്ട് മൂപ്പരാണ് ഒപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോ മശായിഖന്മാരെന്ന് പറയുന്നത് അഗാധ പാണ്ഡിത്യമുള്ളവരും അന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അറിവുള്ളവരും മതത്തിൻ്റെ വിഷയത്തിൽ കർമ്മശാസ്ത്ര നിയമശാസ്ത്ര അറിവുകൾക്ക് പുറമെ അഖീദയെ ഗണ്ണിക്കുന്ന ആര് വന്നാലും അതിനെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും തിരുത്താനും കഴിവുള്ളവരും ആയിരിക്കണം എന്നത് ഷർത്ത. അപ്പൊ നമ്മൾ ഈ മശായിഖുമാരുടെ പാതയിൽ അവർ വെച്ചിട്ടുള്ള അദ്കാറുകളും സ്വലാത്തുകളും ചൊല്ലുമ്പോൾ ആ ഒരു ഹുബിൻ്റെ ഒരു കണക്ടിവിറ്റി അതിൻ്റെ കൂടെയുണ്ടായി അതിലൂടെ രക്ഷപ്പെടാം എന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. അള്ളാഹു ആ നിലക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതം നന്നാക്കി തരികയും മഹാന്മാരുടെ പൊരുത്തവും അവരുടെ വഴിയിലുള്ള സഞ്ചാരവും അവർ നമുക്ക് കാണിച്ചു തന്ന നന്മയെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് നൽകട്ടെ.